ആണ് മുഖ്യമന്ത്രിയോട് ഒന്ന് സംസാരിക്കാനായുള്ള ശ്രമം. CM കാര്യം ചോദിച്ചു. ഗവർണർ റോഡിലിരിക്കുകയാണ്.
ഷഫീദ് റാവുത്തർ കൂടി ചേരുന്നുണ്ട് വിവരങ്ങളുമായി. ഷഫീദ്, നയപ്രഖ്യാപന പ്രസംഗത്തിലെ ഗവർണറുടെ അസാധാരണ നടപടി, അതിന് പിന്നാലെ ഗവർണറുമായി പുതിയ പോർമുഖം തുറക്കേണ്ടതില്ല എന്നൊരു വിലയിരുത്തൽ സർക്കാരിനുണ്ടായിരുന്നെങ്കിലും ഇന്ന് നടന്ന സംഭവങ്ങൾ, ഇന്ന് നടന്ന നാടകീയ രംഗങ്ങൾ, അതിന് പിന്നാലെ ഗവർണർക്കെതിരെ വിമർശനം കടുപ്പിക്കുന്നുണ്ട് മന്ത്രിമാർ. സർക്കാരും ഇനി വിട്ടുവീഴ്ച വേണ്ട, ഇക്കാര്യത്തിൽ ഗവർണർക്കെതിരെ അതിരൂക്ഷമായ വിമർശനം തുടരാം എന്നൊരു നിലപാടിലേക്കാണോ പോകുന്നത്? മുഖ്യമന്ത്രിയുടെ പ്രതികരണം നൽകുന്ന സൂചന എന്താണ് ഷഫീദ്?
റിജിത്ത്, ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, കഴിഞ്ഞ ദിവസം, അതായത് കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് പാലക്കാട് നടന്ന SFIയുടെ പ്രതിഷേധം, അതിന് പിന്നാലെയാണ് നയപ്രഖ്യാപന പ്രസംഗവും റിപ്പബ്ലിക് ദിന പരേഡ് അടക്കമുള്ള കാര്യങ്ങൾ തിരുവനന്തപുരത്ത് നടന്നത്. അന്നേ ഗവർണർ ഉറപ്പിച്ചതാണ്, ഇനിയൊരു പ്രതിഷേധമുണ്ടായാൽ അക്കാര്യത്തിൽ സർക്കാരിനെ അടക്കം പ്രതിരോധത്തിലാക്കിക്കൊണ്ട് ഇതൊരു ദേശീയ ശ്രദ്ധ ആകർഷിക്കുന്ന വിഷയമാക്കി തന്റെ സുരക്ഷയടക്കം സംസ്ഥാനത്ത് വെല്ലുവിളിക്കപ്പെടുകയാണ് എന്നുള്ള ധാരണ അത് ദേശീയ തലത്തിലടക്കം ശ്രദ്ധയാക്കുക അല്ലെങ്കിൽ അത് ചർച്ചയാക്കുക എന്നുള്ളത് ഗവർണർ ആലോചിച്ചുറപ്പിച്ചത് തന്നെയാണ്. മാത്രമല്ല, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലെ കാര്യങ്ങൾ നമ്മൾ പരിശോധിച്ച് നോക്കുകയാണെങ്കിൽ നയപ്രഖ്യാപന പ്രസംഗം അംഗീകരിച്ചെങ്കിലും ഗവർണർ അത് പൂർണ്ണമായും വായിച്ചില്ല, അവസാന ഭാഗം മാത്രമായി ഒതുക്കി. അതിനുശേഷം LDF എടുത്ത തീരുമാനം ഗവർണറെ ആ വിഷയത്തിൽ, നയപ്രഖ്യാപന പ്രസംഗവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ കടന്നാക്രമിക്കേണ്ടതില്ല എന്നുള്ളതാണ്. പക്ഷേ റിപ്പബ്ലിക് ദിന പരേഡുമായി ബന്ധപ്പെട്ട് നമ്മൾ കണ്ട കാഴ്ച, മുഖ്യമന്ത്രിയും സംസ്ഥാനത്തെ ഗവർണറും മിനിറ്റുകൾ നീണ്ട സമയം ഒരുമിച്ചുണ്ടായിരുന്നെങ്കിലും മുഖത്ത് നോക്കിയില്ല. ഇന്നലെ വൈകിട്ട് രാജ്ഭവനിൽ ഗവർണർ ഒരുക്കിയ വിരുന്നിൽ, അതായത് റിപ്പബ്ലിക് ദിന വിരുന്നിൽ മുഖ്യമന്ത്രിയും മന്ത്രിമാരും ചീഫ് സെക്രട്ടറി ഉൾപ്പെടെയുള്ള ആളുകളും ഒന്നും പങ്കെടുത്തില്ല. അതോടുകൂടി കാര്യങ്ങൾ വ്യക്തമാക്കിയതാണ്. റിപ്പബ്ലിക് ദിന പരേഡിൽ അല്ലെങ്കിൽ ആ പരിപാടിയിലെ നിസ്സഹകരണത്തോടുകൂടി ഗവർണറെ ഏതാണ്ട് പൂർണ്ണമായും എതിർക്കുക, മറ്റേ ആ ഒരു അയഞ്ഞ സമീപനമൊന്നും, ഒരു മൃദു സമീപനം ഇക്കാര്യത്തിൽ വേണ്ട എന്ന് CPM തീരുമാനിക്കുന്നു. CPM സംസ്ഥാന സെക്രട്ടറി നേരിട്ട് വിമർശനം ഉന്നയിക്കുന്നു. ഒടുവിൽ അറ്റ് ഹോമിൽ നിന്ന് പൂർണ്ണമായും മാറി നിൽക്കുന്നു, വിട്ടു നിൽക്കുന്നു. അതിനുശേഷം ഗവർണറുടെ ഒരു മറുപടി ഇന്നത്തെ പൊതുപരിപാടിയിൽ ഉണ്ടാകുമെന്ന് നമ്മൾ പ്രതീക്ഷിച്ചതാണ്. അതിനിടയിലാണ് ഞാനിപ്പോൾ നിൽക്കുന്ന ഈ കൊല്ലത്തെ നിലമേൽ ഈ ഈ ഈ ഈ സ്ഥലത്ത് വെച്ച ഈ പ്രതിഷേധമുണ്ടാകുന്നത്. ഗവർണർ പ്രതികരണം പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാകുന്ന ഏറ്റവും ഗൗരവമുള്ള കാര്യം, ഗവർണർ തന്നെ പറയുന്നു, FIR അടക്കമുള്ള കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് താൻ റിപ്പോർട്ട് അയക്കും കേന്ദ്രത്തിന്, പ്രധാനമന്ത്രിയുടെ ശ്രദ്ധയിൽ ഈ വിഷയം കൊണ്ടുവരും. സംസ്ഥാനത്ത് ഒരു ഗവർണർ മണിക്കൂറുകൾ റോഡിൽ കുത്തിയിരുന്ന് പ്രതിഷേധിക്കുന്നു. ഗവർണർക്ക് സുരക്ഷ ഒരുക്കേണ്ട പോലീസ് ആ സുരക്ഷ ഒരുക്കിയില്ല. അതുകൊണ്ട് തന്നെ സംസ്ഥാനത്തെ ആഭ്യന്തര വകുപ്പിനെയും അതേപോലെ തന്നെ പോലീസിനെയും മുഖ്യമന്ത്രിയും അടക്കം കുറ്റപ്പെടുത്തിക്കൊണ്ട് രാജ്ഭവനിൽ നിന്ന് ഉടനൊരു റിപ്പോർട്ട് അത് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന് പോകുമെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. അത് ഇന്നത്തെ വിഷയത്തിൽ 17 SFIക്കാരുടെ അല്ലെങ്കിൽ SFI പ്രവർത്തകർ അങ്ങനെ പ്രതിഷേധിച്ചു. അത് മുൻകൂട്ടി കണ്ടുകൊണ്ട് പോലീസ് സുരക്ഷ ഒരുക്കിയില്ല. അതേസമയം മുഖ്യമന്ത്രിയുടെ യാത്രയ്ക്ക് അകമ്പടി ഒരുക്കുന്നു എന്നതുകൊണ്ട് സർക്കാർ ലക്ഷ്യം വെക്കുന്നത് ഗവർണർ എവിടെയെങ്കിലും ആക്രമിക്കപ്പെടട്ടെ എന്നുള്ള ഒരു കാര്യമാണ്. അക്കാര്യം ചൂണ്ടിക്കാണിച്ചുകൊണ്ടായിരിക്കും രാജ്ഭവനിൽ നിന്നൊരു റിപ്പോർട്ട് ഉടൻ തന്നെ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന് പോവുക. ഇതിനോടകം തന്നെ ഫോണിൽ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം അല്ലെങ്കിൽ ആഭ്യന്തരമന്ത്രിയുടെ സെക്രട്ടറിയോട് ഇക്കാര്യങ്ങൾ ഗവർണർ നേരിട്ട് അറിയിച്ചിട്ടുണ്ട്. അതുകൊണ്ടൊക്കെ ഗവർണർ ലക്ഷ്യം വെക്കുന്ന കാര്യം സംസ്ഥാനത്ത് തന്റെ സുരക്ഷ അടക്കമുള്ള കാര്യങ്ങൾ അത് അപകടത്തിലാണ്, അതല്ലെങ്കിൽ തനിക്ക് അത്രയും അധികം പ്രശ്നം ഇവിടെ നേരിടേണ്ടി വരുന്നുണ്ട് എന്നുള്ള കാര്യം ഗവർണർ കൃത്യമായി തന്നെ അറിയിക്കും. അതിനോടുകൂടി സർക്കാരിനെ പ്രതിരോധത്തിലാക്കുക, അല്ലെങ്കിൽ സംസ്ഥാന സർക്കാരിനെ പ്രതിരോധത്തിലാക്കുക, സംസ്ഥാന സർക്കാരിന്റെ മുഖ്യമന്ത്രി നേരിട്ട് ഇത്തരം അക്രമ പ്രവർത്തനങ്ങൾക്ക് ആഹ്വാനം ചെയ്യുന്നു, അതിന്ന് ഗവർണർ പറയുകയും ചെയ്തിട്ടുണ്ട്. ഗവർണർ പറഞ്ഞത് SFIക്കാരെ കൂലിക്ക് മുഖ്യമന്ത്രി നിശ്ചയിച്ചിരിക്കുകയാണ്, മുഖ്യമന്ത്രിയാണ് തന്നെ തനിക്കെതിരെ ഇങ്ങനെ പ്രതിഷേധം നടത്താൻ SFIക്കാരെ നിശ്ചയിച്ചത്, തീരുമാനിച്ചതെന്നുള്ള കാര്യം ഗവർണർ പറഞ്ഞു കഴിഞ്ഞു. ഏതായാലും ഇന്ന് വൈകിട്ട് തിരുവനന്തപുരത്തേക്ക് ഗവർണർ മടങ്ങിയെത്തുമ്പോൾ ഇന്നും രണ്ട് പൊതുപരിപാടികളുണ്ട്. അതിനിടയിലാണ് ഈ വിഷയത്തിൽ, അതായത് ഒരു സംസ്ഥാനത്തെ ഗവർണർ റോഡിലിരുന്ന് സർക്കാരിനെതിരെയും പോലീസിനെതിരെയും പ്രതിഷേധിക്കുന്ന വിഷയത്തിൽ മുഖ്യമന്ത്രിയുടെ പ്രതികരണം. അത് അദ്ദേഹം ഒരു സർക്കാർ പരിപാടിയിൽ പങ്കെടുക്കാൻ വന്ന് പുറത്തിറങ്ങുമ്പോൾ മാധ്യമപ്രവർത്തകർ ചോദിക്കുന്നു. ആ ചോദ്യം ഇതായിരുന്നു, ഗവർണർ റോഡിൽ കുത്തിയിരുന്ന് പ്രതിഷേധിക്കുകയാണ്. മുഖ്യമന്ത്രി ആ ചോദ്യം കേട്ടു, പക്ഷെ അദ്ദേഹം ഒരു ചിരി മാത്രമാണ് അതിന് തിരികെ നൽകിയത്. അതേസമയം മന്ത്രി വി ശിവൻകുട്ടി അടക്കമുള്ള ആളുകൾ ഗവർണർക്കെതിരെ രൂക്ഷ വിമർശനവുമായി ഇന്ന് രംഗത്തെത്തി. ഗവർണർ ഷോ കാണിക്കുകയാണ്, നിരന്തരമായി ഷോ കാണിക്കുകയാണ് എന്നുള്ളതാണ് സർക്കാരിന്റെയും മന്ത്രിമാരുടെയും ഇക്കാര്യത്തിലെ പ്രതികരണം. ഏതായാലും ഗവർണർ സർക്കാർ പോരെ എല്ലാ സീമകളും ലംഘിച്ച് എല്ലാ അതിർത്തികളും ലംഘിച്ച് പോവുകയാണ്. ഇനി അക്കാര്യത്തിൽ അനുനയ സാധ്യതയേ ഇല്ല. അത് ചെന്നെത്തി നിൽക്കുന്ന ഒരു പക്ഷേ ഗവർണറുടെ തിരിച്ചുപോക്കടക്കമുള്ള കാര്യങ്ങളിലേക്കായിരിക്കാം. പക്ഷേ അതിനൊക്കെ ഇനി മാസങ്ങളുടെ കാലതാമസമുണ്ട്. അതിനിടയിൽ ഭരണഘടനാപരമായിട്ടുള്ള കാര്യങ്ങളെ ഏതെങ്കിലും തരത്തിൽ ഈ തുറന്ന പോര് അതല്ലെങ്കിൽ ഈ ശക്തമായ പോര് ബാധിക്കുമോ എന്ന് കണ്ടറിയണം. തിങ്കളാഴ്ച നിയമസഭ വീണ്ടും ചേരുകയാണ്. അവിടെയടക്കം ഈ നയപ്രഖ്യാപന പ്രസംഗത്തിന്മേലുള്ള ചർച്ചകളടക്കം സർക്കാർ നിലവിൽ ഇപ്പോൾ ആലോചിച്ചിരിക്കുന്നത് ഗവർണറുടെ അല്ലെങ്കിൽ ഗവർണർ കാണിച്ച നടപടികളെ നിയമസഭയിൽ വിമർശിക്കുക, നിയമസഭ രേഖയാക്കി മാറ്റുക എന്നുള്ളതാണ്. അതേസമയം പുറത്ത് ഗവർണർ സർക്കാരിനെതിരെയുള്ള മറുപടികൾ ഇങ്ങനെ കൊടുത്തുകൊണ്ടേയിരിക്കും. ഇന്ന് നടന്നതിനപ്പുറത്തേക്ക് കൂടുതൽ പ്രതിഷേധങ്ങൾ വന്നാൽ സ്വാഭാവികമായും ഇതിലും കടുത്ത നടപടിയിലേക്ക് ഗവർണർ പോവുകയും ചെയ്യും.
ഷഫീദ്, ഇങ്ങനെ ഒരു നടുറോഡിൽ കുത്തിയിരുന്നുള്ള ഗവർണറുടെ പ്രതിഷേധം ഇതൊന്നും കേരളം മുമ്പ് കണ്ടിട്ടുള്ളതല്ല. തർക്കം അതിൻ്റെ ഏറ്റവും രൂക്ഷമായ നിലയിലേക്ക് മാറുന്നു. ഇപ്പോൾ കേസെടുത്തിട്ടുണ്ട് എന്ന് പറഞ്ഞതിനെ തുടർന്ന് FIR കാണിച്ചതിനെ തുടർന്നൊക്കെ ഗവർണർ പ്രതിഷേധം അവസാനിപ്പിക്കുന്നുണ്ടെങ്കിലും മറ്റെന്തെങ്കിലും തരത്തിലുള്ള തുടർ നടപടികൾക്ക് ഇതുമായി ബന്ധപ്പെട്ട് രാജ്ഭവൻ ഈ ഘട്ടത്തിൽ ആലോചിക്കുന്നുണ്ടോ? ശക്തമായ പ്രതിഷേധം ഇനിയും തുടരും, കരിങ്കൊടി പ്രതിഷേധം തുടരും എന്ന നിലപാട് തന്നെ SFIയും ആവർത്തിക്കുകയാണോ ഷഫീദ്?
രജിത്ത്, ഇതിലെ ഗൗരവമുള്ള കാര്യം സംസ്ഥാനത്തിന്റെ ഭരണഘടനാ ഉത്തരവാദിത്വം നിർവഹിക്കേണ്ട തലവൻ, ആ തലവനാണ് ഗവർണർ. ആ ഗവർണർ തിരുവനന്തപുരത്ത് നമ്മൾ കണ്ട കാഴ്ച, SFI പ്രവർത്തകർ കരിങ്കൊടി പ്രതിഷേധം നടത്തിയപ്പോൾ വാഹനം തടഞ്ഞപ്പോൾ ഗവർണർ SFI പ്രവർത്തകർക്കെതിരെയാണ് തിരിഞ്ഞത്. പക്ഷേ നിലമേലിലേക്ക് അതെത്തുമ്പോൾ ഗവർണർ തിരിഞ്ഞത് SFI പ്രവർത്തകർക്കെതിരെയല്ല, മറിച്ച് മുഖ്യമന്ത്രിക്കെതിരെയാണ്, സർക്കാരിനെതിരെയാണ്, ആഭ്യന്തര വകുപ്പിനെതിരെയാണ്, പോലീസിനെതിരെയാണ്. സ്വാഭാവികമായും അതിന്റെ ഗ്രാവിറ്റി വലുതാണ് എന്നുള്ള കാര്യത്തിൽ തർക്കവുമില്ല. മാത്രമല്ല, ഇന്നലെ അറ്റ് ഹോം പരിപാടി, അതായത് ഗവർണറുടെ രാജ്ഭവനിലെ റിപ്പബ്ലിക് ദിന വിരുന്ന്, അത് സർക്കാർ പൂർണ്ണമായും ബഹിഷ്കരിച്ചതോടെ സ്വാഭാവികമായും ഗവർണർ ചില തുറന്നു പറച്ചിലുകൾ നടത്തും എന്ന് നമ്മൾ പ്രതീക്ഷിച്ചതാണ്. നമ്മൾ രാവിലെയൊക്കെ നമ്മളത് പറഞ്ഞതുമാണ്. പക്ഷേ ഒരു പ്രതിഷേധത്തിന്റെ രൂപത്തിൽ ഇക്കാര്യം വന്നപ്പോൾ ഗവർണർ പെട്ടെന്ന് പ്രതികരിച്ചു. അത് ആലോചിച്ചുറപ്പിച്ച പ്രതികരണമാണ് ഗവർണർ എന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നുമില്ല. കാരണം ഒരു പൊതുപരിപാടിയിൽ പങ്കെടുക്കാൻ പോകവേ തന്റെ സുരക്ഷ അടക്കം സംസ്ഥാനത്ത് പാലിക്കപ്പെടുന്നില്ല, സംരക്ഷിക്കപ്പെടുന്നില്ല, തനിക്ക് യാത്രാ സ്വാതന്ത്ര്യമില്ല, തന്റെ വാഹനത്തെ ഹിറ്റ് ചെയ്തു, വാഹനത്തിലേക്ക് പ്രതിഷേധക്കാർ വന്ന് ഹിറ്റ് ചെയ്തു എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതടക്കം വലിയ തരത്തിലുള്ള വകുപ്പുകളെടുക്കേണ്ട കേസാണ്. അതടക്കം ഉറപ്പിച്ചിട്ട് ആ FIR കയ്യിൽ വാങ്ങിയിട്ടാണ് ഗവർണറുടെ മടക്കം എന്നുള്ള കാര്യം ആലോചിക്കണം. അത് സ്വാഭാവികമായും പ്രധാനമന്ത്രിയിലേക്ക് പരാതി എത്തും, അല്ലെങ്കിൽ കേന്ദ്ര ആഭ്യന്തര പ്രസിഡന്റിലേക്ക് ആ പരാതി എത്തും. അത് ദേശീയ ശ്രദ്ധയിലേക്ക് അക്കാര്യങ്ങൾ കൊണ്ടുവരിക, അതുവഴി സംസ്ഥാന സർക്കാരിനെ പ്രതിസന്ധിയിലാക്കുക എന്നുള്ള ലക്ഷ്യം സ്വാഭാവികമായും ഗവർണറെ സംബന്ധിച്ചിട്ടുണ്ട്. അത് അദ്ദേഹം ഇന്ന് തുറന്നു പറയുകയും ചെയ്തു. രാജ്ഭവൻ അങ്ങനെ ഒരു നീക്കത്തിലേക്ക് കടന്നിട്ടുണ്ടെന്ന് DGP അടക്കം അഭ്യർത്ഥിച്ചിട്ടും ആ പ്രതിഷേധം അവസാനിപ്പിക്കാൻ ഗവർണർ കഴിഞ്ഞില്ല, തീരുമാനിച്ചില്ല. ഗവർണർ പറഞ്ഞത് ആ FIR കൊണ്ടുവരിക, FIR-ലെ വകുപ്പുകൾ ഞാൻ കാണട്ടെ, അതടക്കം ലക്ഷ്യം വയ്ക്കുന്ന കാര്യം സ്വാഭാവികമായും ഒരു റിപ്പോർട്ട്, ഒരു പരാതി അത് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ്. ഇന്ന് ഗവർണർ തലസ്ഥാനത്തേക്ക് മടങ്ങിയെത്തുമ്പോൾ സ്വാഭാവികമായും കുറച്ചുകൂടി രൂക്ഷമായി, ഇനിയും രൂക്ഷമായ ഭാഷ ഉണ്ടോ എന്ന് അറിയില്ല. കാരണം സംസ്ഥാനത്തെ മുഖ്യമന്ത്രിയും ഗവർണറും അല്ലെങ്കിൽ സർക്കാരും ഗവർണറും രണ്ട് തട്ടിൽ എന്നതിനപ്പുറത്തേക്ക് അവർക്ക് ഇടയിൽ ഏതെങ്കിലും തരത്തിലൊരു അനുനയ സാധ്യത പോലും ഇല്ല.
ശരി, ഷഫീദ് റാവുത്തർ വിവരങ്ങൾ നൽകുകയായിരുന്നു. എന്തായാലും തർക്കം ഏറ്റവും രൂക്ഷമായ നിലയിലേക്ക് പോകുന്നു.